ലോക cancer ദിനത്തിൽ നമ്മോടൊപ്പം ഉള്ളത് തിരുവനന്തപുരം അനന്തപുരി ഹോസ്പിറ്റലിലെ മെഡിക്കൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ ഷെറി എബ്രഹാമാണ്. സ്വാഗതം ഡോക്ടർ. ഡോക്ടർ ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചേക്കുന്ന ഒരു ചോദ്യമായിരിക്കും cancer എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് എനിക്ക് cancer എന്നുള്ള ചോദ്യം. അപ്പോൾ ഈ കാൻസറിന് പിന്നിലെ കാരണങ്ങൾ നമ്മൾ വിശദീകരിക്കുകയാണെങ്കിൽ എന്തൊക്കെയായിരിക്കും പറയാൻ സാധിക്കുക?
ഒരു സാധാരണ മനുഷ്യൻ്റെ ശരീരത്തിൽ കോശങ്ങളുണ്ട്. കോശങ്ങൾ മൾട്ടിപ്ലൈ ചെയ്ത് അത് കോശങ്ങളുടെ അവർ ഫങ്ഷൻ നിർവഹിച്ചതിന് ശേഷം കോശങ്ങൾ ചത്തുപോവുകയാണ് സാധാരണ സംഭവിക്കുന്നത്. ഇതെല്ലാം നിയന്ത്രിക്കുന്നത് കോശങ്ങൾക്കുള്ളിലെ ന്യൂക്ലിയസിനുള്ളിലെ DNA അഥവാ ജനറ്റിക് മെറ്റീരിയൽ എന്ന് പറഞ്ഞ ഒരു DNA ആണ്. അപ്പോൾ ഈ കാൻസറിൽ എന്താ സംഭവിക്കുന്നത്? ഈ ഒരു നിയന്ത്രണം നഷ്ടപ്പെടുകയാണ്. എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ഈ കോശങ്ങൾക്കുള്ളിലെ DNAക്ക് ഒരു സംഭവിക്കുന്ന മാറ്റങ്ങൾ അഥവാ മ്യൂട്ടേഷൻസ് എന്ന് പറയും. ഈ മ്യൂട്ടേഷൻ കാരണം ഈ അനിയന്ത്രിതമായി കോശങ്ങൾ മൾട്ടിപ്ലൈ ചെയ്യുന്നതിനാണ് cancer എന്ന് പറയുന്നത്. പലതരം കാരണങ്ങളുണ്ട്. പ്രധാനമായും നമ്മുടെ ജീവിതശൈലിയാണ്. ഉദാഹരണത്തിന് പുകവലി, മദ്യപാനം, അമിതവണ്ണം, നമ്മുടെ ഡയറ്റ്, അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ അമിതമായ സൺ എക്സ്പോഷർ, ഇതെല്ലാമാണ് നമ്മുടെ കാരണമായി പറയപ്പെടുന്നത്. ഇതിൽ തന്നെ പുകവലി കാരണം നമുക്ക് ലങ് cancer ഉണ്ടാകാം. മദ്യപാനം അമിതമായി കഴിഞ്ഞാൽ ലിവർ സിറോസിസ്, അതിനുശേഷം ലിവർ ക്യാൻസറായി മാറാം. മൂന്നാമതായി നമ്മുടെ അമിതമായ സൺ എക്സ്പോഷർ കൊണ്ടും നമുക്ക് തൊലിയിലെ cancer വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് പറയുന്ന കാരണം നമ്മുടെ ഒക്യുപ്പേഷണൽ ക്യാൻസേഴ്സ് അഥവാ നമ്മുടെ ജോലി സംബന്ധമായ ക്യാൻസേഴ്സാണ്. ഇതെന്ന് പറയുന്നത് നമ്മൾ ഇപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്ന ഇൻഡസ്ട്രീസിൽ അമിതമായ എക്സ്പോഷർ, കെമിക്കൽസ് അല്ലെന്നുണ്ടെങ്കിൽ ഡസ്റ്റ്, മെറ്റൽസ് അല്ലെന്നുണ്ടെങ്കിൽ ഡൈസ്, ഇതിനൊക്കെ എക്സ്പോഷർ കൂടുതൽ വരുന്ന സമയത്ത് ഈ എക്സ്പോഷർ കൂടുതലുള്ള ആൾക്കാർക്ക് cancer വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിനുദാഹരണമാണ് lung cancer, bladder cancer, blood cancer. ഇതൊക്കെ ഈ ആൾക്കാരിൽ കൂടുതലായി കാണപ്പെടുന്നു. മൂന്നാമത് നമ്മൾ പറയുന്ന കാരണമാണ് ഹോർമോൺ എക്സ്പോഷർ കൂടുതലുള്ള, എസ്പെഷ്യലി ഈ സ്ത്രീകളിലെ ഈസ്ട്രജൻ എന്ന ഹോർമോൺ കൂടുതലായി, ഈസ്ട്രജൻ എക്സ്പോഷർ കൂടുതലായി വരുമ്പോൾ അവർക്ക് cancer വരാനുള്ള സാധ്യത കൂടുതലാണ്. അതിന് ഉദാഹരണമാണ് breast cancer, എൻഡോമെട്രിയൽ cancer അല്ലെങ്കിൽ ഓവേറിയൻ cancer എന്നിവ. നാലാമതായി നമ്മൾ പറയുന്ന കാരണം റേഡിയേഷൻ എക്സ്പോഷറാണ്. റേഡിയേഷൻ എക്സ്പോഷർ എന്ന് പറയുമ്പോൾ നമ്മുടെ എക്സ്റേസ് അല്ലെങ്കിൽ ഗാമ റേസ് മുതലായ റേഡിയേഷൻ നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ ആ ശരീരത്തിലെ കോശങ്ങൾ ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അതായത് ഞാൻ മുൻപേ പറഞ്ഞ DNAയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കാരണം പിന്നീട് അത് cancer ആയി മാറും. അതിനുള്ള ടിപ്പിക്കൽ എക്സാമ്പിളായി നമ്മൾ പറയുന്നത് ചെർണോബിൽ ഡിസാസ്റ്റർ അല്ലെന്നുണ്ടെങ്കിൽ ഹിറോഷിമ നാഗസാക്കി ബോംബ് ബ്ലാസ്റ്റ്, അതിനുശേഷം അവിടെ ജീവിച്ച ആൾക്കാരിൽ cancer കൂടുതലായി കാണപ്പെടുന്നു. പിന്നീടുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഒരു 5% താഴെ ആൾക്കാർക്ക് ഈ ജനറ്റിക് മ്യൂട്ടേഷൻസ് ഇൻഹെറിറ്റ് ചെയ്യപ്പെടും. ഇൻഹെറിറ്റ് ചെയ്യപ്പെടുക എന്ന് പറഞ്ഞാൽ പേരൻസിൽ നിന്ന് മക്കളിലേക്ക് ഇൻഹെറിറ്റ് ചെയ്ത് അങ്ങനെ ഒരു വളരെ ചെറിയ ശതമാനം, 5% താഴെ ഉള്ള ക്യാൻസേഴ്സ് അങ്ങനെ വരാം. അതിന് പറയുന്ന പേരാണ് ഇൻഹെറിറ്റഡ് cancer സിൻഡ്രോംസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ക്യാൻസറിൻ്റെ കാരണങ്ങളായി നമ്മൾ പറയുന്നത്.
അപ്പോൾ മുൻകാലങ്ങളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പം cancer രോഗികളുടെ എണ്ണത്തിൽ ക്രമാതീതമായ വർധനവ് കാണുന്നുണ്ട്. അപ്പം മുൻപും ഈ പ്രശ്നങ്ങൾ ഈ ഡോക്ടർ പറഞ്ഞ ഈ കാരണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ ഇത്രയും വർധനവ് വരാൻ കാരണം എന്തായിരിക്കാം?
വർധന വരാനുള്ള ഒരു കാരണം ഞാൻ മുൻപേ പറഞ്ഞു തന്നെ നമ്മുടെ ജീവിതശൈലി, നമ്മളുടെ അമിതമായ മദ്യപാനം, അമിതമായ പുകവലി, അമിതവണ്ണം, നമ്മൾ ഭക്ഷണശുദ്ധി മെയിൻറ്റെയിൻ ചെയ്യാത്ത ഒരവസ്ഥ, ഈ പറഞ്ഞ കാരണങ്ങളൊക്കെയാണ് cancer കൂടാനുള്ള കാരണം. ഞാൻ മുൻപേ പറഞ്ഞ പോലെ ഇത് കൂടുതൽ ഇപ്പോൾ ഒരു ജീവിതശൈലി രോഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഷുഗർ, പ്രഷർ, ഹൃദ്രോഗം എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ക്യാൻസറും. ജീവിതശൈലിയുമായി ബന്ധപ്പെട്ട് വരുന്ന അസുഖങ്ങളുടെ കൂട്ടത്തിലാണ് നമ്മൾ cancer ഇപ്പോൾ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് അതാണ് ഒരു കാരണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാരണം, നമ്മൾ cancer ഇപ്പോൾ കണ്ടുപിടിക്കാൻ, നിർണ്ണയിക്കാനുള്ള കൂടുതൽ കൂടുതൽ ഫെസിലിറ്റീസ് നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. നമ്മൾ ഡയഗ്നോസ്റ്റിക്സ് എന്ന് പറയും. അപ്പോൾ കൂടുതൽ ഒരുപാട് ശാസ്ത്രം ഒരുപാട് ഡെവലപ്പ് ചെയ്ത ഈ ഒരു ഇറയിൽ നമുക്ക് cancer കണ്ടുപിടിക്കാനുള്ള ഒരുപാട് സാങ്കേതിക വിദ്യകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ നമ്മൾ കൂടുതൽ cancer കണ്ടുപിടിക്കുന്നു. മുൻകാലങ്ങളിൽ നമ്മൾ കണ്ടുപിടിച്ചിരുന്നില്ല. മരണപ്പെടുന്ന cancer കൊണ്ടായിരിക്കാം, പക്ഷെ നമ്മളത് അറിഞ്ഞിരുന്നില്ല. ഇപ്പോൾ കൂടുതൽ നമ്മൾ കണ്ടുപിടിക്കുകയാണ് ക്യാൻസറുകൾ. അപ്പോൾ അത് ഈ രണ്ട് കാരണങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത് cancer കൂടുതലായി നമ്മുടെ ഇടയിൽ വരാനുള്ളത്.
ഇപ്പം ഡോക്ടർ പറഞ്ഞു ഇപ്പം ഒരുപാട് മാറ്റങ്ങളൊന്നും ഇപ്പം കൂടുതലായിട്ട് cancer കണ്ടുപിടിക്കപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞു. cancer ചികിത്സയിൽ വന്നിട്ടുള്ള മാറ്റങ്ങൾ ഒന്ന് പറയാം.
cancer ചികിത്സയുടെ നമ്മുടെ പ്രധാനപ്പെട്ട 3 വിങ്സ് ഓഫ് cancer treatment ഉണ്ട്. ഒന്ന് റേഡിയേഷൻ, ഒന്ന് കീമോതെറാപ്പി, ഒന്ന് സർജറി. ഇത് മൂന്നുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട 3 വിങ്സ് ഓഫ് cancer treatment നമുക്ക് പറയാം. അപ്പോൾ ഈ 3 മേഖലകളിലും ഗണ്യമായ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടായിട്ടുണ്ട്. റേഡിയേഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ പുതിയ പുതിയ ടെക്നിക്സ് വന്നിട്ടുണ്ട്, പുതിയ മെഷീൻസ് വന്നിട്ടുണ്ട്. റേഡിയേഷൻ നമ്മൾ യൂസ് ചെയ്തിരുന്നത് ഇപ്പോൾ ഗാമ റേസ് അല്ലെങ്കിൽ എക്സ്റേസ് എന്ന രണ്ട് കിരണങ്ങളാണ്. ഇപ്പോൾ നമ്മൾ പ്രോട്ടോൺ പാർട്ടിക്കിൾസ് വെച്ചിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരുപാട് ഡെവലപ്മെൻറ്റ്സ് റേഡിയേഷൻ ട്രീറ്റ്മെൻറ്റ് മേഖലയിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ കീമോതെറാപ്പിയിൽ പുതിയ പുതിയ മരുന്നുകൾ കണ്ടുപിടിക്കപ്പെടുന്നു. ഓരോ ദിവസവും പുതിയ പുതിയ പഠനങ്ങൾ നടക്കുന്നു, പഠനങ്ങളുടെ റിസൾട്ട്സ് വരുന്നു. അപ്പോൾ പാർശ്വഫലങ്ങൾ കുറഞ്ഞതായിട്ടുള്ള മരുന്നുകൾ കൂടുതൽ കണ്ടുപിടിക്കപ്പെടുന്നു. അതുപോലെ തന്നെ നമ്മുടേതായ രോഗപ്രതിരോധ ശക്തിയെ ശക്തിപ്പെടുത്തി ക്യാൻസറിനെതിരെ കൊണ്ടുവരാനുള്ള ട്രീറ്റ്മെൻറ്റ്സ്, അതായത് ഇമ്മ്യൂണോതെറാപ്പി, കാർട്ടീസൽ എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ ചികിത്സാ രീതികൾ ഫീൽഡിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ സർജറിയുടെ ഫീൽഡിലാണെങ്കിൽ പോലും റോബോട്ടിക് സർജറി അങ്ങനെയുള്ള പുതിയ പുതിയ നൂതനമായ സാങ്കേതിക വിദ്യകൾ വന്നത് കാരണം സർജറി കൂടുതൽ കൺവീനിയൻ്റായി കൂടുതൽ സോഫിസ്റ്റിക്കേറ്റഡ് സർജറീസും നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്.
നമ്മളിപ്പം ഈ HPV vaccine എത്രത്തോളം ഫലപ്രദമാണ്?
HPV എന്ന് പറയുമ്പോൾ ഹ്യൂമൻ പാപ്പിലോമ വൈറസ് എന്ന് പറഞ്ഞ ഒരു വൈറസിനെതിരെ ഉള്ള വാക്സിനാണ്. നമ്മൾ സെർവിക്കൽ cancer വരാതിരിക്കാൻ വേണ്ടി കൊടുക്കുന്ന ഒരു വാക്സിനാണ്. അപ്പോൾ അത് നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴിയാണ് നമ്മൾ ആ വാക്സിൻ ഉണ്ടാക്കുന്നത്. ആ വാക്സിൻ നമ്മൾ സാധാരണ സ്ത്രീകളിലാണ് കൊടുക്കാറ്. 9 മുതൽ 14 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് 2 ഡോസും അതിന് മുകളിലുള്ളവർക്ക് 3 ഡോസുമാണ് നമ്മൾ കൊടുക്കാറ്. ഇത് ഒരിക്കലും ഒരു cancer ചികിത്സിക്കാൻ വേണ്ടിയിട്ടല്ല നമ്മൾ വാക്സിൻ ഉപയോഗിക്കുന്നത്. അതെപ്പോഴും മനസ്സിലാക്കേണ്ടത്. രോഗം വന്ന ഒരാൾക്ക് ഇതൊരിക്കലും ഫലപ്രദമല്ല. നമ്മൾ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വാക്സിൻ കൊടുക്കുന്നത്. ഇത് പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നതിന് മോർ 90% കൂടുതൽ എഫിക്കസി ഉണ്ടെന്നാണ് പല പഠനങ്ങളും നമ്മൾ തെളിയിക്കപ്പെടുന്നത്.
ഇപ്പം നമുക്ക് മുൻകൂട്ടി ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ക്യാൻസറും ഉണ്ട്, നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു സൂചനകളും തരാതെ വരുന്ന ക്യാൻസറുകളും ഉണ്ട്. നമുക്ക് ലക്ഷണങ്ങളിലൂടെ മനസ്സിലാക്കാൻ പറ്റുന്ന ക്യാൻസറുകൾ ഏതൊക്കെയാണെന്ന് പറയാം?
കൂടുതലും ക്യാൻസറുകളിൽ നമുക്ക് ലക്ഷണങ്ങൾ വരുമ്പോഴാണ് നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള പരിശോധനകൾ ചെയ്യുന്നതും കണ്ടുപിടിക്കുന്നത്. ഇപ്പം ബ്രസ്റ്റിലെ cancer ആണെന്നുണ്ടെങ്കിൽ മാറിലെ വേദനയില്ലാത്ത തരം തടിപ്പുകൾ വരും, കക്ഷത്തിൽ തടിപ്പുകൾ വരും, മുലഞ്ഞെട്ടിലൂടെയുള്ള ഡിസ്ചാർജസ്, അതൊക്കെയാണ് നമ്മൾ breast ക്യാൻസറിൻ്റെ ലക്ഷണങ്ങളായി പറയുന്നത്. ഇപ്പം ലങ് cancer ആണെന്നുണ്ടെങ്കിൽ അമിതമായ ചുമ, ശ്വാസം മുട്ടൽ, കഫത്തിൽ കൂടെ രക്തം വരിക, ഇതൊക്കെയാണ് നമ്മൾ ലങ് ക്യാൻസറിൻ്റെ സിംറ്റംസായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ ലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ കണ്ടുപിടിക്കുന്നതിന് നമ്മൾ സ്ക്രീനിങ് എന്ന് പറയും, സ്ക്രീനിങ് ഓഫ് cancer എന്ന് പറയും. അത് എല്ലാ ക്യാൻസറുകൾക്കും ഇത് ഫലപ്രദമല്ല. അപ്പോൾ സ്ക്രീനിങ് നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാൻസറുകൾ നമ്മൾ പറയുമ്പോൾ cervical cancer, breast cancer, lung cancer, colon cancer എന്നിവയ്ക്കൊക്കെയാണ് നമ്മൾ സ്ക്രീനിങ് കൂടുതലായി ഉപയോഗിച്ച് വരുന്നത്. എല്ലാ ക്യാൻസറുകൾക്കും സ്ക്രീനിങ് അതുപോലെ ഫലപ്രദമായി കാണുന്നില്ല. അപ്പോൾ സ്ക്രീനിങ്ങിൻ്റെ ഗുണം എന്താ, നമുക്ക് ലക്ഷണങ്ങൾ വരുന്നതിന് മുന്നേ തന്നെ cancer കണ്ടെത്താനും അതിനുള്ള ചികിത്സ ചെയ്യാനും പറ്റും.
ഇപ്പം ഒരു cancer തന്നെ ഒരേ രോഗികളിൽ തന്നെ പല രീതിയിലായിരിക്കും ഡിറ്റക്ട് ചെയ്യുന്നത്. അപ്പം അത് ആ ട്രീറ്റ്മെന്റിൽ എത്രത്തോളം വേരിയേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്?
അതെ, നമ്മളിപ്പം ഒരു breast cancer ഉദാഹരണത്തിന് ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നിശ്ചയിക്കുന്നത് ആ പേഷ്യൻറ്റിൻ്റെ പ്രായം, സ്റ്റേജ്, ബാക്കി പേഷ്യൻറ്റിനുണ്ടാകുന്ന ബാക്കി അസോസിയേറ്റഡ് ഡിസീസ്, ഇതെല്ലാം കണക്കിലെടുത്താണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ വളരെ ഏർലി സ്റ്റേജൊക്കെ ആണെങ്കിൽ നമ്മൾ സർജറി, അതിനുശേഷം അതിന് വേണമെങ്കിൽ കീമോതെറാപ്പിയോ റേഡിയേഷനോ ആണ് യൂസ് ചെയ്യുന്നത്. അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ പിന്നെ നമുക്ക് സർജറിക്ക് വലിയ റോളില്ല, കീമോതെറാപ്പിയാണ് പിന്നെ മെയിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
കുട്ടികളിൽ പൊതുവായി കാണപ്പെടുന്ന ക്യാൻസറുകൾ ഏതൊക്കെയാണെന്ന് പറയാമോ?
കുട്ടികൾ നമ്മൾ കൂടുതലായി ഏറ്റവും കോമണായി കാണപ്പെടുന്ന ക്യാൻസറുകൾ തലച്ചോറിലെ cancer, CNS ട്യൂമേഴ്സും ബ്ലഡ് ക്യാൻസറുമാണ്, ലുക്കീമിയയാണ് ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ ക്യാൻസറിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഒരു 70 മുതൽ 80% ക്യാൻസറുകളും ഞാൻ ഈ പറഞ്ഞ കോമൺ ക്യാൻസേഴ്സ് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് കാലം ഈ കുട്ടികൾ ജീവിച്ചിരിക്കും. അപ്പോൾ നമ്മൾ cancer ട്രീറ്റ്മെൻറ്റിന് മൂലമുണ്ടാകുന്ന പാർശ്വഫലങ്ങളെ ഏറ്റവും മിനിമൈസ് ചെയ്യാൻ ശ്രമിക്കണം. അതുപോലെ cancer ചികിത്സയ്ക്ക് ശേഷവും റെഗുലറായിട്ട് ഇവരെ ഫോളോ അപ്പ് ചെയ്യുകയും ഈ നമ്മുടെ cancer ചികിത്സയിൽ എന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടോ എന്ന് പരിശോധിക്കുകയും അതുണ്ടെങ്കിൽ അതിന് വേണ്ട ചികിത്സ ചെയ്യേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
cancer രോഗികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
cancer ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. cancer രോഗികൾ പ്രധാനമായും ശുചിത്വം വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തു പോകേണ്ടത് അത്യാവശ്യമാണ്. രണ്ടാമത്, ഇൻഫെക്ഷൻസ് വരാതെ നോക്കണം. cancer രോഗം കൊണ്ടും നമ്മുടെ cancer ചികിത്സ കൊണ്ടും ഇവരുടെ രോഗപ്രതിരോധ ശക്തി വളരെ കുറവായിട്ടാണ് കാണപ്പെടുന്നത്. പലതരം ഇൻഫെക്ഷൻസ് ആവും, ബാക്ടീരിയൽ ഇൻഫെക്ഷൻസ് ആവാം, വൈറൽ ഇൻഫെക്ഷൻസ് ആവാം. അപ്പോൾ അത് വരാനുള്ള സാധ്യത കൂടുതലുകൊണ്ട് തന്നെ അവർ അതിന് കുറച്ച് കൂടുതൽ മുൻകരുതൽ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്ക് മാസ്ക് ഉപയോഗിക്കുക, നമ്മൾ ശുചിത്വം മെയിൻറ്റെയിൻ ചെയ്യുക, നന്നായി പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുക. അപ്പം ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മൂന്നാമത്, നല്ല വ്യായാമം. cancer ഉള്ളവർക്കും ചികിത്സയിലിരിക്കുന്നവർക്കും ദിവസവും ഒരു 20 മിനിറ്റ് മുതൽ 30 മിനിറ്റ് വരെയുള്ള ലഘു വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞാൽ വൃത്തിയായി പാചകം ചെയ്ത ഭക്ഷണം കഴിക്കുക, മലബന്ധം ഉണ്ടാവാതെ ശ്രദ്ധിക്കുക, ഭക്ഷണത്തിൽ കൂടുതൽ നാരുകളും ഫൈബറുകളും കൂടുതൽ അടങ്ങുന്ന ഇലക്കറികൾ കൂടുതൽ അടങ്ങുന്ന ഭക്ഷണങ്ങൾ കഴിക്കുക, റെഡ് മീറ്റും പ്രോസസ്ഡ് മീറ്റും അധികം കഴിക്കാതിരിക്കുക. ഇതിലൂടെ നമുക്ക് മലബന്ധം ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അവസാനമായി നമ്മുടെ മാനസിക ആരോഗ്യം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മളിതെല്ലാം പുറമെ നമ്മൾ ഈ cancer നിർണ്ണയിക്കുന്നതോടുകൂടി അവരുടെ സ്ട്രെസ് ലെവൽ വളരെ വർദ്ധിക്കുകയും അവർ ഒരു ഡിപ്രഷനിലെ സ്റ്റേറ്റിലേക്ക് പോകുന്നതായിട്ട് നമ്മൾ പല പേഷ്യൻസിനെയും കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കണ്ടുപിടിച്ച് അതിന് വേണ്ട അഡ്വൈസസ് അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
ഇപ്പം നമുക്ക് കണ്ടെത്തി കഴിഞ്ഞാൽ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന തരത്തിലുള്ള cancer ഉണ്ട്, നമുക്ക് ഭേദമാക്കാൻ പറ്റാത്ത തരത്തിലുള്ള cancer ഉണ്ട്. നമുക്ക് ഏതൊക്കെ cancer ആണ് ആദ്യമേ കണ്ടെത്തിയ പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്നത്?
നമുക്ക് പൂർണ്ണമായി ചികിത്സിച്ച് ഭേദമാക്കുന്നത് നമ്മൾ ആ ക്യാൻസറിൻ്റെ ടൈപ്പ്, സ്റ്റേജ്, ആളുടെ പ്രായം ഇതെല്ലാം കണക്കിലെടുത്താണ് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത്. മെജോറിറ്റി ക്യാൻസേഴ്സിനും അഡ്വാൻസ് സ്റ്റേജിൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയില്ല മെജോറിറ്റി. പക്ഷേ എന്നാൽ ചില ക്യാൻസറുകൾ, ഇവൻ എക്സാമ്പിൾ ടെസ്റ്റിക്കുലർ cancer, അതിലൊക്കെ നമ്മൾ അഡ്വാൻസ് സ്റ്റേജ് ആണെങ്കിൽ പോലും ചികിത്സിച്ച് ഭേദമാക്കാൻ കഴിയും.
ഏത് ചികിത്സയായാലും കുറെ മിത്സ് വരാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി ശരിയായ ചികിത്സ സ്വീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും എന്തൊക്കെ മിത്തുകളാണെന്നുള്ളതിനെ കുറിച്ചും ഒന്ന് പറയാമോ?
ഇപ്പോൾ കൂടുതലായി നമ്മൾ കാണുന്ന മിഥ്യാധാരണകൾ അതിലൊന്ന്, cancer ചികിത്സിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾക്ക് പുറത്തു പോകാൻ പാടില്ല, ജോലി സ്ഥലത്ത് പോകാൻ പാടില്ല എന്നുള്ളതൊക്കെ ഒരു സാധാരണ നമ്മൾ കാണപ്പെടുന്നത്. അങ്ങനെയല്ല, നമ്മൾ cancer ചികിത്സയിലിരിക്കുന്ന ഒരാൾക്കും അത് ചെറിയ ജോലികൾ ചെയ്യാം, അവർ വീട്ടിൽ പുറത്തു പോകുന്നതിന് പ്രശ്നമില്ല. ഈ പറഞ്ഞ പോലെ നമ്മൾ ഇതിന് വേണ്ട പ്രിക്കോഷൻസ് സ്വീകരിച്ച് നമ്മൾ ജോലി സ്ഥലത്തും പോകുന്നതിൽ തെറ്റൊന്നുമില്ല. രണ്ടാമതായിട്ടുള്ളതെന്ന് വെച്ചാൽ cancer വളരെ പെയിൻഫുള്ളാണ് എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയല്ല, എല്ലാ ക്യാൻസറുകളും പെയിൻ ഉണ്ടാക്കത്തില്ല. അത് ചില അഡ്വാൻസ് സ്റ്റേജസിലാണ് ചില ക്യാൻസറുകൾ പെയിൻ ഉണ്ടാക്കുന്നത്. മൂന്നാമതായിട്ട് നമ്മൾ കാണുന്നത് ബയോപ്സി എടുത്താൽ cancer സ്പ്രെഡാവും എന്ന തരത്തിലുള്ള ഒരു ചിന്ത വന്നിട്ടുണ്ട്. അപ്പോൾ ബയോപ്സിയാണ് നമ്മൾ cancer നിർണ്ണയിക്കാനായിട്ട് മെജോറിറ്റി ഒരു സമയത്ത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഒരു ടൂൾ. അപ്പോൾ അത് വളരെ അത്യാവശ്യമാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ cancer പടരും എന്ന് പറയുന്നത് തെറ്റാണ്. ഒന്ന് രണ്ട് എക്സെപ്ഷൻസ് അതിലുണ്ട്. ഇപ്പം നമ്മൾ ടെസ്റ്റിക്കുലർ ക്യാൻസറിൽ നമ്മൾ ബയോപ്സി ചെയ്യില്ല. അപ്പോൾ അതുവഴി സ്പ്രെഡ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൽ നമ്മൾ മുഴുവനായിട്ട് അത് ഓപ്പറേറ്റ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യാറ്. അപ്പം ബാക്കി മെജോറിറ്റി ഓഫ് കേസസിലും നമ്മൾ ബയോപ്സി തന്നെയാണ് നമ്മൾ രോഗനിർണയത്തിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം നമ്മളുടെ ഇടയിലുള്ള മിഥ്യാധാരണകളാണ്.
cancer രോഗികളോട് സമൂഹത്തിനുള്ളൊരു കാഴ്ചപ്പാടുണ്ട്, അയ്യോ എന്നുള്ളൊരു കാഴ്ചപ്പാട്. അപ്പോൾ ആ സമൂഹത്തിന്റെ കാഴ്ചപ്പാടും ശരിക്കും മാറേണ്ടതല്ലേ? സമൂഹം കൂടി അവരെ ചേർത്ത് പിടിക്കേണ്ടതിന്റെ ആവശ്യകതയില്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ സമൂഹം, നമ്മുടെ ഫാമിലി, ഇവരെല്ലാവരും ഒത്തുപോയാൽ മാത്രമേ നമുക്ക് ഇവരുടെ ചികിത്സ മുന്നോട്ട് കൊണ്ടുപോകാനും അത് പൂർണ്ണ വിജയത്തിലേക്ക് കൊണ്ടുപോകാനും കഴിയുള്ളൂ.